കാങ്കോൽ ശിവക്ഷേത്ര മൈതാനിയിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. തെരുവുനായ ശല്യത്താൽ ഒരുപോലെ പ്രയാസം അനുഭവിക്കുകയാണ് പ്രദേശവാസികളും ഗ്രൗണ്ടിൽ പരിശീലനം തേടുന്നവർ.
കാങ്കോൽ ശിവക്ഷേത്ര മൈതാനിയിൽ നിരവധി പേരാണ് പരിശീലനത്തിനും മറ്റുമായി എത്തുന്നത്. എന്നാൽ നിലവിൽ തെരുവുനായ്ക്കൾ മൈതാനം കൈയടക്കിയിരിക്കുകയാണ്. അതിനാൽ വളരെ ഭീതിയോടുകൂടിയാണ് പലരും പരിശീലനം തേടുന്നത്. പ്രദേശവാസികൾ പോലും ഇതുവഴി സഞ്ചരിക്കാൻ ഭയക്കുകയാണ്. മുൻപ് തെരുവുനായ്ക്കൾ നിരവധി പേരെ ആക്രമിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്.
തെരുവുനായ ശല്യം വളരെ രൂക്ഷമായി തുടരുകയാണ്. കാങ്കോൽ ശിവക്ഷേത്ര മൈതാനത്ത് കുട്ടികൾ അവിടെ സ്പോർട്സിനും ഒക്കെ വരുന്ന കുട്ടികളുടെ അവർക്ക് സ്വൈരമായി അവിടെ രാവിലെ വന്ന് കളിക്കാനോ മറ്റുള്ള വ്യായാമം ചെയ്യാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. ഈ തെരുവുനായ്ക്കളെ ഭയന്നിട്ട് ആ പ്രദേശത്ത് കൂടി നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. കാങ്കോൽ ആലപ്പുഴ മണ്ഡലത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും നായ ശല്യം വളരെ രൂക്ഷമായി തുടരുകയാണ്. ആയതിനാൽ ഇവിടുത്തെ അധികാരികൾ കൃത്യമായ എന്തെങ്കിലും നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്ന് കാങ്കോൽ ആലപ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ ആവശ്യപ്പെടുകയാണ്.
പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mathamangalam.